ഖത്തറിൽ ഇതാ താപനില വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ 45 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് പരമാവധി താപനിലയായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആഴ്ചയും ഘട്ടം ഘട്ടമായിട്ട് ചൂട് വർദ്ധിക്കുമെന്ന് തന്നെയാണ് ഖത്തർ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് 48 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിയേക്കാമെന്നാണ് മുന്നറിയിപ്പുള്ളത്. മിസൈമീർ, മുഖൈനീസ്, ദോഹ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കൂടുതൽ താപനില അനുഭവപ്പെടുന്നത് എന്നാണ് പറയുന്നത്. പകൽ സമയങ്ങളിൽ പരമാവധി പുറത്തേക്കുള്ള യാത്ര ഒഴിവാക്കാൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. അവശത, ബോധക്ഷയം, സൂര്യതാപം തുടങ്ങിയവ ഏറ്റിട്ടുണ്ടെങ്കിൽ അടിയന്തര പരിചരണം ആവശ്യമെങ്കിൽ 999 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാനും ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. പകൽ 11 മുതൽ വൈകിട്ട് 3 വരെയുള്ള സമയങ്ങളിൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇത്തരം സ്ഥലങ്ങളിൽ ലേബർ ഇൻസ്പെക്ടർമാർ പരിശോധന നടത്തുന്നുണ്ട്. ഈ നിയമം ലംഘിക്കുന്ന കമ്പനികൾക്കും വ്യക്തികൾക്കുമൊക്കെ കടുത്ത പിഴ ഈടാക്കുന്നതായിരിക്കും. പിന്നീട് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് അസാധാരണമായിട്ടുള്ള വിയർപ്പ്, ഡ്രൈ സ്കിൻ, കടുത്ത തലവേദന, ദേഹം വിറയൽ തുടങ്ങിയ ലക്ഷണങ്ങളാണ്. ഇത്തരം ലക്ഷണങ്ങൾ ഈ സൂര്യാതാപം, സൂര്യാഘാതമൊക്കെ ഏറ്റവും ഉണ്ടാവുകയാണെങ്കിൽ അവരെ പെട്ടെന്ന് തന്നെ തണുത്ത പ്രദേശങ്ങളിലേക്ക് മാറ്റണം. അവർക്ക് ഐസും തണുത്ത വെള്ളമൊക്കെ നൽകി അവരുടെ ശരീരം തണുപ്പിക്കുകയും വേണമെന്ന് ഖത്തർ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്.